നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് ആദ്യ വിവാഹം വയസ്സ് ഇരുപത്തിരണ്ട് ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോസ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ായി വരനെ തേടുന്നു ആദ്യ വിവാഹം ജില്ല എറണാകുളം സ്ഥലം ആലുവ പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട് ഉയരം അഞ്ച് പോയിന്റ് രണ്ട് വെയിറ്റ് വരുന്നത് അറുപത് നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ഡിപ്ലോമ മതപരം അഞ്ചാം ക്ലാസ് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ീനി ബോധമുള്ള പയ്യനായിരിക്കണം പയ്യന്റെ പ്രായം മുപ്പത് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ഡിപ്ലോമ നിലവിൽ ജോലി ഉണ്ടായിരിക്കേണ്ടതാണ് ജോലിക്ക് പോകാൻ സമ്മതമായിരിക്കണം മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല എറണാകുളം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ല ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ് വെൽക്കം ബാക്ക് സൂപ്പർ മോം നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിലൊരു വഴിക്കാട്ടി